കരഞ്ഞഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ സംസ്കാര ചടങ്ങിനെത്തരുത്. സി പി ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും മുൻ എം എൽ എയുമായിരുന്ന പി രാജുവിൻ്റെ മരണാനന്തരം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ പുറപ്പെടുവിച്ച പ്രസ്താവനയാണ് ഈ കേട്ടത്. കെ ഇ ഇസ്മായിൽ എന്ന സി പി ഐയുടെ മുതിർന്ന നേതാവും ഏതാണ്ട് സമാനമായ ഭാഷയിൽ ഈ പറഞ്ഞ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്ത പി രാജുവിൻ്റെ അവസ്ഥയെക്കുറിച്ച് സൂചിപ്പിച്ച് പോസ്റ്റിട്ടതായും ഒരു വാർത്ത കണ്ടു. ഏതായാലും ആ കുടുംബത്തിൻ്റെ വികാരം നേതാക്കൾ മാനിക്കുമെന്ന് വിചാരിക്കാം. ജീവിച്ചിരിക്കുമ്പോൾ പണിഞ്ഞ് പഴഞ്ചാറ് പുറത്തെടുത്ത ശേഷം പിന്നീട് ഈ പറയുന്നത് പോലെ മരണാനന്തര ചടങ്ങിലും സംസ്കാര ചടങ്ങിലും ചെന്ന് നിന്ന് ഷോ കാണിച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് എന്തിനാണ്? മരണത്തിൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ചയാണ് മരണവും. പറയുന്നവരും അനുഭവിക്കുന്നവരും മരണപ്പെടുമെന്ന ബോധ്യത്തിൽ വേണ്ടേ കാര്യങ്ങളൊക്കെ പറയാൻ. ഇതിന് സമാനമായ ചില അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ഒരടുത്ത സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം ദീർഘകാലം ജനപ്രതിനിധിയുമൊക്കെ ആയിരുന്നു. അദ്ദേഹത്തെ വാരി വലിച്ചിട്ട് ചവിട്ടി തേച്ച് റെഡിയാക്കി, വ്യാജനിറക്കി റിബലിറക്കി, രാത്രിയും പകലും മറുപണി പണിഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലും തോറ്റിട്ടില്ലാത്ത ആളിനെ തോൽപ്പിച്ചു. ആവേശം കൊണ്ടു, സന്തോഷം കൊണ്ടു. ഈ പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ മനുഷ്യർക്കും അവർ സഞ്ചരിച്ചിരുന്ന മേഖലയിൽ നിന്ന് പെട്ടെന്ന് കുത്തനെ വീണാൽ അല്ലെങ്കിൽ മാനസികമായി വലിയ ആഘാതമേറ്റാൽ അത് പല രോഗങ്ങളിലേക്കും വഴിതെളിക്കും. അങ്ങനെ തിരിച്ചടിയിലൂടെ രോഗികളായി തീർന്ന ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്. അവരൊരുപക്ഷെ അധികാരത്തിലുണ്ടായിരുന്നെങ്കിൽ, തുടർന്നിരുന്നെങ്കിൽ ഈ രോഗം ചിലപ്പോൾ വരികയുമില്ല, അഥവാ വന്നിട്ടുണ്ടെങ്കിൽ അത്രമേൽ കടുപ്പത്തിൽ കാർന്നു തിന്നുകയുമില്ലായിരുന്നു. എന്നാൽ ഇതിനെ തുടർന്ന് അദ്ദേഹം പിന്നീട് രോഗിയായി മരണപ്പെട്ടു. ആ മരണപ്പെട്ടതിന് ശേഷം ആ സമയത്ത് ഞാനുണ്ടായിരുന്നില്ല. അടുത്ത വർഷത്തെ അനുസ്മരണ ദിനത്തിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിനെ വേദിയിലിരുന്ന് അനുസ്മരിക്കുന്നത് മുഴുവൻ ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കിയുള്ള ആളുകൾ മുഴുവൻ അന്ന് പണിയുന്നതിന് രഹസ്യമായി മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവരാണ്. അവരെക്കുറിച്ചൊക്കെ അദ്ദേഹം ഈ അസുഖമൊക്കെ വരുന്നതിന് മുമ്പ് എന്നോട് തന്നെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. അയാൾ അങ്ങനെ പണിഞ്ഞു, ഇയാൾ ഇങ്ങനെ പണിഞ്ഞു, എവനാണ് റിബലിനെ ഇട്ടത്, മറ്റവനാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ സംഗതി വേദിയിൽ ഇവരെല്ലാവരും ഉണ്ട്. എന്നിട്ട് ഇവരെല്ലാവരും ആവേശപൂർവ്വം അദ്ദേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ഈ പറയുന്ന തോൽവിയെക്കുറിച്ച് പരിതപിക്കുന്നു. സത്യത്തിൽ എത്രമേൽ ഹൃദയശൂന്യമാണ് ഇത്തരം സംഗതികളെന്ന് എനിക്കാദ്യമായി തോന്നിയ ദിവസമാണെന്നു അന്ന്.
രാഷ്ട്രീയത്തിലൊക്കെ ചിലപ്പോൾ ചിലരൊക്കെ രാഷ്ട്രീയമായി രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് വിമർശിച്ചു കഴിഞ്ഞ് മരണപ്പെട്ടു പോകുമ്പോൾ അവർ തമ്മിൽ ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ വളരെ സ്നേഹപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും പരസ്പരം എന്തെങ്കിലും ചെയ്തിട്ടുള്ളതിന് ഒരാശ്വാസം തേടുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ അവസാന ദിവസങ്ങളായപ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹത്തെ ഗസ്റ്റ് ഹൗസിൽ പോയി കണ്ടതൊക്കെ അന്ന് വലിയ വാർത്തയായിരുന്നു. പക്ഷേ ഇത് മരണപ്പെട്ട് കഴിഞ്ഞ് സത്യത്തിലൊരു ലജ്ജ തോന്നണ്ടേ? കുറഞ്ഞ പക്ഷം താഴെ ഇരിക്കാമെന്നെങ്കിലും വിചാരിക്കണ്ടേ? ആരെങ്കിലും സ്നേഹമുള്ളവർ മേളിൽ ഇരുന്നോട്ടെ എന്ന് വെക്കണ്ടേ? അതിലുമൊരു നാണവുമില്ല. ഞാനിത് ഇന്ന് ഓർത്തുപോയി. ഇന്നത് ഓർക്കാൻ കാരണം ഈ പി രാജു എന്ന് പറയുന്ന സി പി ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൻ്റെ അഭ്യർത്ഥന കണ്ടാണ്. അദ്ദേഹം എറണാകുളം ജില്ലയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നത്രേ. അദ്ദേഹത്തിൻ്റെ മേൽ സാമ്പത്തികാരോപണം ഉന്നയിച്ച് അദ്ദേഹത്തെ നമ്മുടെ രാഷ്ട്രീയ ഭാഷയിൽ പറഞ്ഞാൽ പണിഞ്ഞു കിടത്തി. അത്തരം പണികൾ രാഷ്ട്രീയത്തിൽ ഒരു പുതുമയുള്ള കാര്യമല്ല. വെട്ടിനിരത്തലും എറിഞ്ഞു വീഴ്ത്തലും ധാരാളമായുണ്ട്. ചിലർ വീഴ്ചയിൽ നിന്ന് വീണ്ടും ഉയർന്ന് പൊന്തി എല്ലാത്തിനും മേലെ എത്തും. ചിലർ ആ വീഴ്ചയോടുകൂടി അങ്ങ് താഴെ വീഴും. ഇതെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുണ്ട്. സി പി ഐയിലെ ഇദ്ദേഹവും ഇതുപോലൊരു അച്ചടക്ക നടപടിക്ക് വിധേയമായി അദ്ദേഹത്തിനെ പാർട്ടിയുടെ ഘടകങ്ങളിൽ നിന്ന് തരം താഴ്ത്തി. പിന്നീട് അന്വേഷണ കമ്മീഷനൊക്കെ വന്നിട്ട് എത്രയൊക്കെയോ തുക വളരെ കുറവായിരുന്നു, ഒരുപാട് കാശൊന്നും വാങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെയോ ആയി പാർട്ടി അദ്ദേഹത്തെ തിരിച്ചെടുത്തു എന്നൊക്കെ പറയുന്ന വാർത്തകൾ എവിടെയൊക്കെയോ കേട്ടത്രേ. കെ ഇ ഇസ്മായിൽ സഖാവ് എഴുതിയിരിക്കുന്നത് കൺട്രോൾ കമ്മീഷൻ അപ്പീൽ കൊടുത്ത് അവരതിൽ വിടുതൽ ചെയ്തിട്ടും ബാക്കിയുള്ളവർ കയറാൻ അനുവദിച്ചില്ല. ഇതങ്ങനെയാണല്ലോ. ഇപ്പം മൂന്നോ നാലോ കസേരയുണ്ട്. ഒരാളൊരല്പസമയത്തേക്ക് ഒന്ന് ഇടവേള കഴിഞ്ഞ് വന്നാൽ പിന്നെ വേണമെങ്കിൽ ഈ കസേരയും കൂടെ എടുത്തുകൊണ്ട് പോകണം, ഇല്ലേ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ കസേര കിട്ടൂല. അദ്ദേഹത്തെ കയറ്റി വിട്ടില്ലത്രേ. അതിനെ തുടർന്നുകൂടിയുണ്ടായ മാനസിക വേദനയിലാണ് ഈ രോഗം വന്നതെന്നും അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞ് ആരും അഭ്യാസവുമായി വരരുതെന്നും ആണ് കുടുംബം പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടുള്ളവർ വരരുതെന്ന് കരഞ്ഞഭ്യർത്ഥിക്കുന്നു എന്നാണ് പറയുന്നത്. അത്രമേൽ ദയനീയമായി പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. സത്യം പറഞ്ഞാൽ ഏതെങ്കിലും ഒരാളിനെ നമ്മുടെ താല്പര്യത്തിനോ ഇഷ്ടത്തിനോ വേണ്ടി മറ്റൊരു കാരണവുമില്ലാതെ നമുക്കൊരു ദ്രോഹവും ചെയ്യാത്തൊരാളിനെ നമ്മൾ വല്ലാതെ തകർത്തടിച്ച് തരിപ്പണമാക്കി മൂലക്കിരുത്തി കളയുന്ന ആ ഒരു മര്യാദയില്ലായ്മ അതെത്ര ഖേദകരമാണ്.